Hi friends, welcome back. അപ്പോൾ ഇന്നൊരു കുഞ്ഞു മിനി വ്ളോഗാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് പെരുന്നാളിന്റെ പിറ്റേന്ന് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിന്. തൃക്കരിപ്പൂരുള്ള വെള്ളാപ്പ് എന്ന സ്ഥലത്ത് vlandwaterthemepark. കുറച്ച് റൈഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ വാട്ടറിന്റെ അതൊന്നും ഓപ്പൺ ആയിട്ടുണ്ടായിട്ടാ. എൻട്രി ഫീസായിട്ട് 100 രൂപയാണ്. പിന്നെ ഓരോന്നിൽ കയറുന്നതിന്, പിള്ളേർ കളിക്കുന്നതിന് ഓരോന്നിന് 50 രൂപ അങ്ങനെയെല്ലാം ഉണ്ട്. കാണാനും പിള്ളേർക്ക് കളിക്കാനും റൈഡും കാര്യങ്ങളെല്ലാം നല്ല വൈബ് സ്ഥലമാണ്. നല്ല രസമുണ്ടായിന്. പിന്നെ ഫോട്ടോ എടുക്കാനും അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്കെല്ലാം നല്ല അടിപൊളി സ്ഥലം. പിന്നെ അതാ ഇത് വാട്ടറിന്റെ എല്ലാം ഓപ്പൺ ആവാനുണ്ട് അത്രേ. 2-3 ദിവസം കഴിഞ്ഞിട്ട് ഓപ്പൺ ആവുന്ന അവർ പറഞ്ഞത്. പിന്നെ അത് ഈ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് 50 രൂപയാണ്. പിന്നെ അതാ ഇതെല്ലാം ഒന്ന് ഓപ്പൺ ആവാനുണ്ട് അത്രേ. ചെറിയൊരു വിസ്മയ പോലെയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഓപ്പൺ ആയി കഴിഞ്ഞാൽ കുട്ടികൾക്കും വലിയവർക്കും നല്ല എൻജോയ് ചെയ്യാൻ നല്ലൊരു സ്ഥലമായിരിക്കും. വാട്ടർ തീമിലെല്ലാം പോകുന്നവർക്ക് നല്ല അടിപൊളി സ്ഥലമായിരിക്കും. അപ്പോൾ ഇത് വിഷു ആവും എന്നും പറയുന്നുണ്ട്, 2-3 ദിവസം കൊണ്ട് ഓപ്പൺ ആവുമെന്നും അവർ പറയുന്നുണ്ട് അതിന്. പിന്നെ ദാ ഈൽ കയറാൻ വേണ്ടിയിട്ട് പിന്നെ ഫീ ഒന്നുമില്ല, ഫ്രീ ആയിട്ട് കയറാം. അപ്പോൾ കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഐസ്ക്രീം, സ്നാക്സ്, പിന്നെ ടീ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. മോമോസ്, അങ്ങനത്തെ എല്ലാം ഫുഡിന്റെ കുറച്ച് അങ്ങനത്തെ അതെല്ലാം ഉണ്ട്. എല്ലാം കൊണ്ടും അടിപൊളി സ്ഥലം, എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം. പിള്ളേരെ കുറച്ച് റൈഡിലെല്ലാം കളിച്ചതിന് ശേഷം അവർക്ക് പിന്നെ ഐസ്ക്രീമും അങ്ങനത്തെ എല്ലാം വാങ്ങിക്കൊടുത്ത് എന്നിട്ട് അവിടെ ഇങ്ങനെ കുറച്ച് ഇരുന്ന് നല്ല വൈബ് സ്ഥലമാണ്, കാണാനെല്ലാം നല്ല രസമുണ്ടായിന്. ആളുകളുണ്ട്. പിന്നെ പെരുന്നാളിന്റെ പിറ്റേന്നായതുകൊണ്ട് അങ്ങനെ ആൾക്കാരും ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ അവിടെ കയറുന്നിടത്തുനിന്ന് ടിക്കറ്റ് എടുക്കുന്നിടത്തുനിന്ന് പറഞ്ഞ സ്പീഡ് ബോട്ട് ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതാ ഒരു ഇതാ ഞാൻ കണ്ടത്, ആ തോണി പോലത്തെ അതാ കണ്ടത്. സ്പീഡ് ബോട്ട് കണ്ടിട്ടുണ്ടായിട്ട് അതിൽക്ക് ആൾക്കാർ കയറുന്നുണ്ടായിട്ടുണ്ടായിന്. ടിക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, അതിന് ടിക്കറ്റ് കൊടുത്തിട്ടാണ് കയറേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്യൂ.